ഹലോ ഗൈസ്, മെലിൻ ബ്ലോഗിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈറ്റാനിക്കിന്റെ ഒരു സോങ് ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾ ആ സോങ് കേട്ടിട്ട് വാ. ഹലോ ഗൈസ്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈറ്റാനിക്കിന്റെ ഒരു സോങ് ആണ്. നമ്മുടെ ജാക്ക് റോസും ഇങ്ങനെ കപ്പലിൽ നിന്നപ്പോൾ ഒരു അവസാനം കപ്പൽ മുങ്ങാൻ പോയപ്പോഴുള്ളൊരു സോങ്ങാണ്. നമുക്ക് കേട്ടു നോക്കാം. ഓക്കെ, നിങ്ങളുടെ സസ്പെൻസ് പൊളിക്കുന്നതിന് ഞാൻ കേൾപ്പിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു. ഈ ഇടയ്ക്ക് ആ സൗണ്ട് കയറി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്തോട്ട് പെട്ടെന്ന് ഞെക്കി പോയപ്പോൾ അത് സൗണ്ട് വന്നതാണ്. അത് നിങ്ങൾ ഇതിൽ തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് അറിയപ്പെടുക. ഓക്കെ, അതായത് ഞാൻ അടുത്ത നമ്മുടെ ഒരു ക്രിസ്ത്യൻ സോങ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് പോകാമല്ലോ, പെട്ടെന്ന് സ്കിപ്പ് അടിച്ച് പോകരുത്. ഓക്കെ, അവ കാണാം. എൻ്റെ പ്രിയൻ വാനിൽ വരാറായി എന്നാണ് ആ പാട്ട്. ആ പാട്ട് ചിലവരെല്ലാം കേട്ടു, പഴയൊരു പാട്ടാണ്, എന്നാലും ഞാൻ പാടാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിമിംഗ് ആണ്. Farlight 84 കുട്ടികൾക്കൊക്കെ അറിയായിരിക്കും. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ കാണുന്നെങ്കിൽ signing out, Melvin Vlog signing out. Thank you.